ആകാശവാണി. നമസ്കാരം. വാർത്തകൾ വായിക്കുന്നത് ഹരിഷ്ണ. പ്രധാന വാർത്തകൾ. എഴുപത്തിയൊന്നാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇന്ന് ന്യൂഡൽഹിയിൽ വിതരണം ചെയ്യും. ചലച്ചിത്രതാരം മോഹൻലാൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം ഏറ്റുവാങ്ങും. പി എം ഉജ്ജ്വല പദ്ധതിയുടെ കീഴിൽ ഇരുപത്തിയഞ്ച് ലക്ഷം എൽ പി ജി കണക്ഷനുകൾ അധികമായി നൽകാൻ കേന്ദ്ര സർക്കാർ അംഗീകാരം. ആയുർവേദം ജനങ്ങൾക്കും ഗ്രഹത്തിനും എന്ന പ്രമേയത്തിലൂന്നി ഇന്ന് ദേശീയ ആയുർവേദ ദിനം. ദേശീയ ധന്വന്തരി ആയുർവേദ പുരസ്കാരങ്ങൾ ഇന്ന് സമ്മാനിക്കും. സംസ്ഥാനതല ആയുർവേദ ദിനാചരണവും വിവിധ ആയുർവേദ പദ്ധതികളുടെ ഉദ്ഘാടനവും മന്ത്രി വീണ ജോർജ് ഇന്ന് തിരുവനന്തപുരത്ത് നിർവഹിക്കും. പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിച്ച് ഫ്രാൻസ്. ഐക്യരാഷ്ട്ര പൊതുസഭയുടെ എൺപതാമത് സമ്മേളനത്തെ U S President Donald Trump ഇന്ന് അഭിസംബോധന ചെയ്യും. കൊളംബോയിൽ നടന്ന അണ്ടർ സെവന്റീൻ സാഫ് ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യ സെമിയിൽ കടന്നു. വാർത്തകൾ വിശദമായി. എഴുപത്തിയൊന്നാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ ഇന്ന് ന്യൂഡൽഹിയിലെ വിഗ്യാൻ ഭവനിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു വിതരണം ചെയ്യും. ജവാൻ, ട്വൽത്ത് ഫെയിൽ എന്നീ ചിത്രങ്ങളിലെ അഭിനയത്തിന് മികച്ച നടനുള്ള പുരസ്കാരം ഷാറൂഖ് ഖാനും വിക്രാന്ത് മാസിക്കും സമ്മാനിക്കും. റാണി മുഖർജിക്കാണ് മികച്ച നടിക്കുള്ള പുരസ്കാരം. മികച്ച സഹനടനുള്ള പുരസ്കാരം വിജയരാഘവനും സഹനടിക്കുള്ള അവാർഡ് ഉർവശിയും ഏറ്റുവാങ്ങും. ചടങ്ങിൽ നടൻ മോഹൻലാലിന് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം സമ്മാനിക്കും. ഈ സാമ്പത്തിക വർഷം പി എം ഉജ്ജ്വല പദ്ധതിയുടെ കീഴിൽ ഇരുപത്തിയഞ്ച് ലക്ഷം എൽ പി ജി കണക്ഷനുകൾ അധികമായി നൽകാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചു. സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ടാണ് പുതിയ നടപടി. എല്ലാ സ്ത്രീകൾക്കും എൽ പി ജി കണക്ഷൻ ഉറപ്പാക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും പുതിയ തീരുമാനത്തോടെ പത്ത് ദശാംശം അഞ്ച് എട്ട് കോടിയിലധികം ആളുകൾ ഉജ്ജ്വല പദ്ധതിയിൽ അംഗങ്ങളായതായും കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പുരി മാധ്യമങ്ങളോട് പറഞ്ഞു.
हमारी बहनों को पच्चीस लाख अधिक उज्ज्वला कनेक्शन मिलेंगे। ये योजना दो हज़ार सोलह में जिसकी शुरुआत हुई थी, उसमें दस करोड़ तीस लाख ऑलरेडी थे। अभी मिलके मुझे लगता है ये दस करोड़ साठ लाख तक चले जाएंगे। अलग अलग वर्गों से डिमांड थी कि उज्ज्वला कनेक्शन बढ़ने चाहिए, तो मुझे बहुत ही खुशी है कि आज इस शुभ अवसर पर ये एडिशनल बेनिफिट हमारी बहनों को मिलेगा।
പത്താമത് ദേശീയ ആയുർവേദ ദിനം രാജ്യത്ത് ഇന്ന് വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കും. ഗോവയിലെ ഓൾ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആയുർവേദയിൽ കേന്ദ്ര സഹമന്ത്രി പ്രതാപ് റാവു ജാദവ് ഉദ്ഘാടനം ചെയ്യും. കേന്ദ്ര സഹമന്ത്രി ശ്രീപാദ് യെസ്ലോ നായിക് ചടങ്ങിൽ പങ്കെടുക്കും. ആയുർവേദം ജനങ്ങൾക്ക്, ആയുർവേദം ഗ്രഹത്തിന് എന്നതാണ് ഈ വർഷത്തെ പ്രമേയം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ദേശീയ ധന്വന്തരി ആയുർവേദ പുരസ്കാരങ്ങൾ ഇന്ന് സമ്മാനിക്കും. പത്താമത് ആയുർവേദ ദിനാചരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം മന്ത്രി വീണ ജോർജ് ഇന്ന് വൈകിട്ട് തിരുവനന്തപുരത്ത് നിർവഹിക്കും. ദിനാചരണത്തോടനുബന്ധിച്ച് പതിനാല് ദശാംശം മൂന്ന് ഒൻപത് കോടി രൂപയുടെ പന്ത്രണ്ട് പദ്ധതികളുടെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിക്കും. V K Prashanth M L A ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും.
ജി എസ് ടി പരിഷ്കാരങ്ങൾ നിലവിൽ വന്നതോടെ നിത്യോപയോഗ സാധനങ്ങൾ ഉൾപ്പെടെ നാനൂറിലധികം ഉൽപ്പന്നങ്ങൾക്ക് വില കുറഞ്ഞു. പുതുതലമുറ ജി എസ് ടി പരിഷ്കാരങ്ങളുടെ ഏറ്റവും വലിയ ഗുണഭോക്താക്കൾ സ്ത്രീകളായിരിക്കുമെന്നും പുതിയ പരിഷ്കാരങ്ങൾ പ്രതിമാസ ഗാർഹിക ചെലവുകൾ ലഘൂകരിക്കുകയും സമ്പാദ്യം വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. യു എൻ പൊതുസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ന്യൂയോർക്കിലെത്തിയ വിദേശകാര്യമന്ത്രി S Jaishankar U S state secretary Marco റൂബിയോയുമായി കൂടിക്കാഴ്ച നടത്തി. സമകാലിക പ്രാധാന്യമുള്ള നിരവധി ഉഭയകക്ഷി അന്തർദേശീയ വിഷയങ്ങൾ കൂടിക്കാഴ്ചയിൽ ചർച്ചയായതായി ശ്രീ ജയശങ്കർ സമൂഹമാധ്യമത്തിൽ കുറിച്ചു. ഇന്ത്യയിലേക്കുള്ള നിയുക്ത യു എസ് അംബാസിഡർ സെർഗിയോ ഗോറുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. തിരുവനന്തപുരത്തെ നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമായി. മൂന്ന് ദിവസം നീണ്ട ഘോഷയാത്രയോടെ നവരാത്രി വിഗ്രഹങ്ങൾ തലസ്ഥാനത്തെത്തി. പത്മനാഭസ്വാമി ക്ഷേത്രം സ്ഥാനി രാമവർമ്മ വിഗ്രഹങ്ങളെ വരവേറ്റു. തുടർന്ന് ഉടവാൾ ഏറ്റുവാങ്ങി. പത്മതീർത്ഥക്കുളത്തിലെ ആറാട്ടിനു ശേഷം സരസ്വതി ദേവിയെ നവരാത്രി മണ്ഡപത്തിൽ പൂജയ്ക്കിരുത്തി. വേളിമല കുമാരസ്വാമിയെ ആര്യശാല ദേവീക്ഷേത്രത്തിലേക്കും മുന്നൂറ്റി നങ്കയെ ചെന്തിട്ട ദേവീക്ഷേത്രത്തിലേക്കും കൊണ്ടുപോയി. ഒക്ടോബർ രണ്ടിനാണ് പൂജയെടുപ്പ്. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താ അധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും at All India Radio News Thiruvananthapuram Facebook പേജിലും A I R news underscore Thiruvananthapuram Instagram അക്കൌണ്ടിലും at A I R news underscore T V M X ഹാൻഡിലും ലഭ്യമാണ്.
സ്റ്റാർട്ടപ്പ് കോൺക്ലേവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഗുജറാത്തിലെ ഗാന്ധിനഗറിൽ ഇന്ന് ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് സംഘടിപ്പിക്കുന്ന രണ്ട് ദിവസത്തെ പരിപാടിയിൽ ആയിരത്തിലധികം സ്റ്റാർട്ടപ്പുകൾ, നൂറ് വ്യവസായ ഉപദേഷ്ടാക്കൾ തുടങ്ങിയവർ പങ്കെടുക്കും. Startup India, electronics information technology മന്ത്രാലയം തിരഞ്ഞെടുത്തവ ഉൾപ്പെടെ ഇരുപത് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നൂറ്റി എഴുപതിലധികം സ്റ്റാർട്ടപ്പുകളും പ്രതിരോധ മികവിനുള്ള നൂതനാശയങ്ങളും കോൺക്ലേവിൽ പ്രദർശിപ്പിക്കും. പൊതുസേവനവും സദ്ഭരണവും മുഖമുദ്രയാക്കി കേന്ദ്ര സർക്കാർ കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിനിടെ ക്ഷേമ നടപടികൾ, സാമൂഹിക സുരക്ഷ, സാമ്പത്തിക ഉൾപ്പെടുത്തൽ എന്നിവയിലൂടെ അനൌപചാരിക തൊഴിൽ മേഖലയെ എങ്ങനെ ശക്തിപ്പെടുത്തിയെന്നതാണ് ആകാശവാണിയുടെ പ്രത്യേക പരമ്പരയായ സേവാ പർവിൽ ഇന്ന്.
ജി ഡി പിയിൽ ഏകദേശം നാൽപ്പത്തിയഞ്ച് ശതമാനം സംഭാവന നൽകുന്ന അനൌപചാരിക മേഖല ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ ഒരു പ്രധാന പങ്കാളിയാണ്. സർക്കാർ പദ്ധതികൾ അസംഘടിത മേഖലയിൽ പ്രവർത്തിക്കുന്നവരെ ശാക്തീകരിച്ചു. പി എം സ്വനിധി പദ്ധതി വഴിയോര കച്ചവടക്കാർക്ക് പ്രവർത്തന മൂലധന വായ്പ സുഗമമാക്കി.
हमारे देश भर के शहरों में बहुत बड़ी संख्या में रेहड़ी, फुटपाथ पर, ठेले पर लाखों साथी काम करते हैं। ये वो साथी हैं जो स्वाभिमान से मेहनत करके अपने परिवार का पालन पोषण करते हैं।
അനൌപചാരിക മേഖലയിൽ ജോലി ചെയ്യുന്നവരുടെ സാമ്പത്തിക വളർച്ചയും സ്ഥിരതയും ഉറപ്പാക്കാൻ കേന്ദ്ര സർക്കാരിന്റെ വിവിധ സംരംഭങ്ങൾ തൊഴിലാളികൾക്ക് ആനുകൂല്യങ്ങൾ, വായ്പ, പരിശീലനം എന്നിവ ലഭ്യമാക്കുന്നു.
പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിച്ച് ഫ്രാൻസ്. പലസ്തീൻ രാഷ്ട്രത്തെ ഔപചാരികമായി അംഗീകരിക്കുന്നതായി ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോ പ്രഖ്യാപിച്ചു. യു എൻ പൊതുസഭയെ അഭിസംബോധന ചെയ്ത അദ്ദേഹം ഇസ്രായേലി പലസ്തീൻ ജനതകൾ തമ്മിലുള്ള സമാധാനത്തെ പിന്തുണയ്ക്കുന്നതായി പറഞ്ഞു. ഓസ്ട്രേലിയ, ബ്രിട്ടൻ, കാനഡ, പോർച്ചുഗൽ എന്നിങ്ങനെ പത്തോളം രാജ്യങ്ങൾ പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിച്ചിരുന്നു. എന്നാൽ യു എസ് ഈ നീക്കത്തെ വിമർശിച്ചു. ഐക്യരാഷ്ട്ര പൊതുസഭയുടെ എൺപതാമത് സമ്മേളനത്തെ U S president Donald Trump ഇന്ന് അഭിസംബോധന ചെയ്യും. രണ്ടാം വട്ടം അധികാരത്തിലേറിയ ശേഷമുള്ള ആദ്യ എട്ട് മാസത്തിനുള്ളിൽ താൻ കൈവരിച്ച ചരിത്രപരമായ നേട്ടങ്ങളെക്കുറിച്ച് പ്രസിഡന്റ് ട്രംപ് വിശദീകരിക്കുമെന്ന് വൈറ്റ് ഹൌസ് അറിയിച്ചു. സമ്മേളനത്തിന്റെ പശ്ചാത്തലത്തിൽ U N secretary general Antonio ഗുട്ടറസുമായും Ukraine, Argentina, European union നേതാക്കളുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. കൊളംബോയിൽ നടന്ന അണ്ടർ സെവന്റീൻ സാഫ് ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യ സെമി ഫൈനലിൽ പ്രവേശിച്ചു. രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്ക് പാകിസ്ഥാനെ പരാജയപ്പെടുത്തിയാണ് ഇന്ത്യയുടെ സെമി പ്രവേശനം. ലോകത്തിലെ മികച്ച ഫുട്ബോൾ താരങ്ങളെ ആദരിക്കുന്നതിനുള്ള ബാലൻദോർ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പുരുഷന്മാർക്കുള്ള ബാലൻദോർ പാരീസ് സെയിന്റ് ജർമ്മൻ താരം ഉസ്മാൻ ദെമ്പലെ കരസ്ഥമാക്കി. വനിതാ വിഭാഗത്തിൽ ബാഴ്സലോണയുടെ ഐറ്റണ ബോൺമാതി തുടർച്ചയായ മൂന്നാം ബാലൻദോർ നേടി ചരിത്രം കുറിച്ചു. ഏഷ്യ കപ്പ് ക്രിക്കറ്റിൽ ഇന്ന് പാകിസ്ഥാൻ ശ്രീലങ്കയെ നേരിടും. രാത്രി എട്ടിന് അബുദാബി ഷെയ്ഖ് സയ്യിദ് സ്റ്റേഡിയത്തിലാണ് മത്സരം. ഇന്ത്യ ബംഗ്ലാദേശ് പോരാട്ടം നാളെയാണ്. നിലവിൽ ഗ്രൂപ്പ് എയിൽ ആറ് പോയിന്റുമായി ഒന്നാം സ്ഥാനത്താണ് ഇന്ത്യ. അസം ഗായകൻ സുബീൻ ഗാർഗിന്റെ സംസ്കാരം ഇന്ന് ഉച്ചകഴിഞ്ഞ് ഗുവാഹത്തിയിൽ നടക്കും. ദശലക്ഷക്കണക്കിന് ജനങ്ങളാണ് തങ്ങളുടെ പ്രിയ ഗായകന് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ എത്തുന്നത്. ഒരു വിഭാഗം ജനങ്ങളുടെ ആവശ്യപ്രകാരം സുബീൻ ഗാർഗിന്റെ മൃതദേഹം ഇന്ന് വീണ്ടും പോസ്റ്റ്മോർട്ടം ചെയ്യുമെന്ന് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞു. കേന്ദ്ര സർക്കാരിനെ പ്രതിനിധീകരിച്ച് കേന്ദ്രമന്ത്രി കിരൺ റിജിജു സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കും. നിയമവിരുദ്ധ സംഘടനയായ നാഷണൽ സോഷ്യലിസ്റ്റ് കൗൺസിൽ ഓഫ് നാഗാലാൻഡിന്റെ നിരോധനം അഞ്ച് വർഷത്തേക്ക് കൂടി നീട്ടി കേന്ദ്ര സർക്കാർ. നിരോധനം ഈ മാസം ഇരുപത്തിയെട്ട് മുതൽ പ്രാബല്യത്തിൽ വരും. രാജ്യത്തിന്റെ പരമാധികാരത്തിനും അഖണ്ഡതയ്ക്കും ഹാനികരമായ പ്രവർത്തനങ്ങളിൽ അസോസിയേഷൻ പങ്കാളിയാണെന്ന് ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയ വിജ്ഞാപനത്തിൽ പറഞ്ഞു. സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിനിന്റെ ഭാഗമായി സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷന്റെ സംയോജിത ബോധവൽക്കരണ പരിപാടിയുടെ മുന്നോടിയായി തിരുവനന്തപുരം വേളിയിൽ കടൽ തീര ശുചീകരണ യജ്ഞം സംഘടിപ്പിച്ചു. തിരുവനന്തപുരം ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾ, N C C, N S S വോളണ്ടിയർമാർ എന്നിവർ പങ്കെടുത്തു. പ്രധാന വാർത്തകൾ വീണ്ടും. എഴുപത്തിയൊന്നാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇന്ന് ന്യൂഡൽഹിയിൽ വിതരണം ചെയ്യും. ചലച്ചിത്ര താരം മോഹൻലാൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം ഏറ്റുവാങ്ങും. പി എം ഉജ്ജ്വല പദ്ധതിയുടെ കീഴിൽ ഇരുപത്തിയഞ്ച് ലക്ഷം എൽ പി ജി കണക്ഷനുകൾ അധികമായി നൽകാൻ കേന്ദ്ര സർക്കാർ അംഗീകാരം. ആയുർവേദം ജനങ്ങൾക്കും ഗ്രഹത്തിനും എന്ന പ്രമേയത്തിലൂന്നി ഇന്ന് ദേശീയ ആയുർവേദ ദിനം. ദേശീയ ധന്വന്തരി ആയുർവേദ പുരസ്കാരങ്ങൾ ഇന്ന് സമ്മാനിക്കും. സംസ്ഥാനതല ആയുർവേദ ദിനാചരണവും വിവിധ ആയുർവേദ പദ്ധതികളുടെ ഉദ്ഘാടനവും മന്ത്രി വീണ ജോർജ് ഇന്ന് തിരുവനന്തപുരത്ത് നിർവഹിക്കും.
പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിച്ച് ഫ്രാൻസ്. ഐക്യരാഷ്ട്ര പൊതുസഭയുടെ എൺപതാമത് സമ്മേളനത്തെ U S President Donald Trump ഇന്ന് അഭിസംബോധന ചെയ്യും. കൊളംബോയിൽ നടന്ന അണ്ടർ സെവന്റീൻ സാഫ് ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യ സെമിയിൽ കടന്നു. വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന്.